അപ്പോൾ വെയിലത്തുള്ള ചേച്ചിയുടെ കച്ചവടത്തിന് തണലാകാൻ വേണ്ടി Sani's Media യുടെ വകയായിട്ട് ഒരു കുട ഞാൻ സമ്മാനിക്കുന്നു.
ഭയങ്കര വെയിലാണ് ഇവിടെ.
പോപ്പിക്കുടയാണ് കേട്ടോ.
ചീരയും ഇത് ദാലും കൂടി ഇട്ടിട്ട് ചക്കക്കുരും കൂടി ഇട്ടിട്ട് തോരൻ വെച്ചതുണ്ട്.
ആ വെറൈറ്റി. ആ
പിന്നെ ചമ്മന്തി ഉണ്ട്, അതായത് മാങ്ങായി മാങ്ങാ ചമ്മന്തി.
മാങ്ങാ ചമ്മന്തി.
ആ പിന്നാണെങ്കിൽ മുട്ട പൊരിച്ചത്, ചക്ക പൊരിച്ചത്, അച്ചാറ്.
ആ ആ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളിലാണ് കേട്ടോ. ഞാനൊരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ കൂടെയുള്ള യാത്രയിൽ, എൻ്റെ നാട് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം മിക്കവാറും ഞാൻ ഇതുവഴിയൊക്കെ പോകുമ്പോൾ ഈ വഴിക്കച്ചവടം ശ്രദ്ധിക്കും. അങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ കണ്ടതാണ് ഈ ചേച്ചിയുടെ കച്ചവടം. ചേച്ചിയുടെ പരിപാടി എന്ന് പറയുമ്പം ഉച്ചയൂണാണ്. ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തും. ചേച്ചിയുടെ തുടക്കം ഒരു മീൻ കച്ചവടത്തിൽ നിന്നായിരുന്നു അല്ലേ?
അതെ അതെ,
ശരിയാണോ? ആദ്യം ചെയ്ത മീൻ കച്ചവടമായിരുന്നോ?
ആദ്യം ചെയ്ത മീൻ കച്ചവടമായിരുന്നു.
അന്ന് എവിടെയായിരുന്നു നമ്മൾ കച്ചവടമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്?
വായനശാല.
വായനശാല.
ആ
നമ്മളിപ്പം എത്രത്തോളം പൊതികളൊക്കെ കൊണ്ടുവരും?
മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് വരെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്, കുഴപ്പമില്ല.
ഇല്ല,
ഇവിടെ തൊട്ടടുത്ത് പണി ചെയ്യുന്ന ചേട്ടന്മാരൊക്കെ വാങ്ങിച്ച് സഹായിക്കും അല്ലേ?
അവരും വാങ്ങുന്നുണ്ട്. പോസ്റ്റ് ഓഫീസിനകത്ത് ജോലി ചെയ്യുന്നവരുണ്ട്, അവർ വാങ്ങുന്നുണ്ട്.
ആ
അല്ലാതെ പന്തൽ പണിക്കാർ അറിഞ്ഞറിഞ്ഞ് ഓരോരുത്തരും വരുന്നുണ്ട്.
ആ ആ നമ്മൾ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നുമാണ് ഫൈറ്റ് ചെയ്ത് ഇവിടം വരെ എത്തിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ആ എന്നെ അപ്പുറത്തെ സബീന സ്റ്റോഴ്സിലെ ഇക്കയാണ് എന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്.
പുള്ളിക്കാരനാണ് നമ്മളെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുവന്നത്.
അതെ അതെ, എല്ലാം അവിടെ നിന്നാണ് വാങ്ങുന്നത്.
സാധനങ്ങളൊക്കെ ചേച്ചിക്ക് തരും. ആ
അപ്പം ബിസിനസ് ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അഞ്ഞൂറ് രൂപ ഇക്കയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കും. കാരണം
അപ്പോൾ അവിടെ അവിടുന്ന് ആ ഒരു കടവും തീരും.
ആ ഒന്നിച്ചെല്ലാ സാധനവും എല്ലാം ഒരു അരിയും അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഇക്കയുടെ കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്.
അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം വന്നതെന്ന് പറയുമ്പോൾ ചേട്ടനും കുഞ്ഞുമാണല്ലേ, അവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. കാർത്തിപ്പിള്ളി ഞാൻ ആദ്യ വീഡിയോ ചെയ്യുമ്പം ഒരുപാട് പേര് കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ ഒരു ഉച്ചയൂണാണ്.
അതെ.
ഞാൻ ചോദിക്കട്ടെ, ഉച്ചയൂണല്ലാതെ ചേച്ചി എന്തൊക്കെയാണ് ചെയ്യുന്നത്?
കപ്പയും മീനും ഉണ്ടായിരുന്നു.
ആ
പിന്നെ കപ്പയും കക്കയിറച്ചിയും ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എടുത്തില്ല. അച്ചാർ ഐറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അച്ചാർ ഓർഡർ പറഞ്ഞാലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
അതെ, ചെയ്തു കൊടുക്കും.
ആ അതുപോലെ ഉണ്ണിയപ്പമുണ്ട്,
ഉണ്ണിയപ്പം ഉണ്ട്, അവല് വിളയിച്ചതുണ്ട്.
അവല് വിളയിച്ചതുണ്ട്,
ഇരുന്നൂറ് പേരുടെ ബിരിയാണിക്ക് ഓർഡറുണ്ട്.
ബിരിയാണിക്ക് ഓർഡർ ഓർഡറുണ്ട്.
ആ
ഞാനന്ന് ആ വീഡിയോ ചെയ്തതിന് ശേഷം എന്തൊക്കെ മാറ്റം ഉണ്ടായിരുന്നു?
ഒരുപാട് മാറ്റങ്ങളാണ് ഉണ്ടായത്.
ആ കച്ചവടമൊക്കെ ഉഷാറായില്ലേ?
ഒരുപാട് പേരെ അറിയാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് ബിസിനസ്സിൽ നിന്ന് ഒരുപാട് മുന്നോട്ട് വീണ്ടും ചെയ്യാനായിട്ടുള്ളൊരു പ്രോത്സാഹനം എനിക്കുണ്ടായിട്ടുണ്ട്.
ചേച്ചി എന്നോട് പറഞ്ഞു ഒരു കുട വാങ്ങിക്കണം, പക്ഷെ അതിനുള്ളൊരു മാർഗത്തിലില്ല എന്ന് പറഞ്ഞു.
മാർഗമില്ല,
ഏ അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ചേച്ചി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നല്ല വെയിലാണല്ലേ ചേച്ചി?
ഭയങ്കര വെയിലാണ് ഇവിടെ. ചീര ചീരയും
നമ്മുടെ ഊണിൻ്റെ പൊതിയിൽ എന്തൊക്കെയാ ഉള്ളത്?
ചീരയും ഇത് ദാലും കൂടി ഇട്ടിട്ട് ചക്കക്കുരും കൂടി ഇട്ടിട്ട് തോരൻ വെച്ചതുണ്ട്.
ആ വെറൈറ്റി. ആ
പിന്നെ ചമ്മന്തി ഉണ്ട്, അതായത് മാങ്ങായി മാങ്ങാ ചമ്മന്തി.
മാങ്ങാ ചമ്മന്തി.
ആ പിന്നാണെങ്കിൽ മുട്ട പൊരിച്ചത്, ചക്ക പൊരിച്ചത്, അച്ചാറ്.
ആ ആ അച്ചാറ്,
ഇത്രയുമാണ് ഈ പൊതിക്കകത്തുള്ളത്. മീൻ വറുത്തതുമുണ്ട്.
മീൻ വറുത്തുണ്ട്. ചേട്ടൻ സൈഡിൽ നിന്നുകൊണ്ട് പറയുന്നത് മീൻ വറുത്തുണ്ടെന്ന് കേട്ടോ.
ഇതേണ്ടേ
അപ്പോൾ ഇത്ര ഐറ്റംസിന് എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്?
എൺപത് രൂപയുള്ളൂ.
എൺപത് രൂപയേ ഉള്ളൂ. എൺപത് രൂപയ്ക്കാണ് നമ്മൾ ഇത്ര ഐറ്റംസ് കൊടുക്കുന്നത്.
അത്ര ഐറ്റം അല്ല, പുറത്ത് മൂന്ന് കൂട്ടം കറിയുണ്ട്.
ആ മൂന്ന് കൂട്ടം കറിയുണ്ട്.
ആ, അതായത് സാമ്പാറുണ്ട്, രസമുണ്ട്, മീൻകറിയുണ്ട്.
അതെന്തൊക്കെയാണ്? ആ ആ മീൻകറിയുണ്ട്. അപ്പോൾ ചേച്ചിയുടെ ഊണ് പൊതി വാങ്ങിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്യും. കച്ചവടം ഉഷാറാണെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ഊണ് പൊതി ചേച്ചി കരുതും. ഇന്ന് ഏകദേശം എത്ര പൊതി കൊണ്ടുവന്നിട്ടുണ്ട്?
ഇന്നിപ്പം മുപ്പത്തഞ്ച് പൊതി കൊണ്ടുവന്നാണ്.
ആ
ഇനിയിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പിന്നെ രണ്ട് ഒമ്പത് പത്ത് പതിനൊന്നെണ്ണം ഉണ്ട്.
കറക്റ്റ് എണ്ണമാണ്. എത്ര മണിയാകുമ്പോൾ ഇവിടെ വരും?
പതിനൊന്നര ആകുമ്പോൾ വരും.
എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ എത്ര മണിയാവും?
പോകുമ്പോൾ ചില ദിവസം പന്ത്രണ്ടേകാലാകുമ്പോൾ തിരിച്ച് പോയിരിക്കും, ചില ദിവസം ഇങ്ങനെ ഇരിക്കേണ്ടതായിട്ട് വരും.
വരും അല്ലേ? അപ്പോൾ ചേച്ചിയുടെ ഒരു ആഗ്രഹം എന്ന് പറയുമ്പോൾ ഒരു കുടയാണ്. നല്ല വെയിലത്ത് നിന്നാണ് കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ജീവിതമാർഗമാണ്. തൊട്ടടുത്ത കടയിലുള്ള ഒരു ഇക്ക പുള്ളിക്കാരൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വൈകുന്നേരം ഒരു അഞ്ഞൂറ് രൂപ തിരിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കച്ചവടം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ചേച്ചിക്ക് നമ്മളൊരു കുട കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഒരു കുട വാങ്ങിച്ച് വെച്ചിരുന്നതാണ്, അത് ചേച്ചിക്കാണ് അർഹതപ്പെട്ടത്. ഞാൻ കഴിഞ്ഞ ദിവസമുള്ള ട്രാവലിങ്ങിൽ നമ്മൾ ഒരുപാട് വഴി കച്ചവടക്കാരെ കാണുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാനൊരു കുട വാങ്ങിച്ച് എൻ്റെ കയ്യിൽ കരുതി. ഞാൻ എന്നോട് രണ്ട് മൂന്ന് പേര് കുട ചോദിച്ചിരുന്നു. അപ്പോൾ ചോദിച്ചവർക്ക് ഇനിയുള്ള യാത്രയിൽ നമ്മൾ കൊടുക്കും. ഈ ഒരു കുട എന്ന് പറയുമ്പോൾ ചേച്ചിക്ക് കൊടുക്കുകയാണ് കേട്ടോ. ചേച്ചി അത്യാവശ്യം നല്ലതായിട്ട് കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. ഈ ചേച്ചിയുടെ ഒരു ജീവിതമാർഗ്ഗമാണ്. അപ്പോൾ എന്തായാലും ചേച്ചിക്ക് അർഹതപ്പെട്ടാണ് ഈ കുട. ചേച്ചിക്ക് ഒരു കുട കൊടുക്കാൻ നോക്കും. സന്തോഷത്തോടെ ചേച്ചി വെയിലത്തുള്ള ചേച്ചിയുടെ കച്ചവടത്തിന് തണലാകാൻ വേണ്ടി Sani's Media യുടെ വകയായിട്ട് ഒരു കുട ഞാൻ സമ്മാനിക്കുന്നു. ഓക്കെ, പോപ്പിക്കുടയാണ് കേട്ടോ. ഹാപ്പി. ചേച്ചിയുടെ കുട ആരോ തല്ലി ഒടിച്ച് കളഞ്ഞെന്നാ പറഞ്ഞത്. ഇവിടെ കൊണ്ടുവെക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ എടുത്ത് ഇതിപ്പോൾ ഇങ്ങനെ കുഴിച്ചു വെക്കാം അല്ലേ? അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചാൽ മതിയല്ലോ.
അല്ല, ഇതിൻ്റെ നടുക്കൊരു സാധനമുണ്ട്.
അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ തൊട്ടടുത്ത കാർത്തികപ്പള്ളി, ചൂളത്തെരുവ്, മുതുകുളം ഈ ലൊക്കാലിറ്റിയിലുള്ളവരൊക്കെ ഇതുവഴി ഹരിപ്പാട്ടേക്കൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു ചേച്ചിയുണ്ട്. ഈ ഒരു കുട നിങ്ങൾ നോക്കിക്കോണം, പോപ്പിക്കുട. അതിൻ്റെ താഴെയായിട്ട് ഉച്ചയൂണ് പൊതികളുമായിട്ടുണ്ട്. നല്ല പൊതികളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനും രണ്ടെണ്ണം എടുക്കുകയാണ് കേട്ടോ. രണ്ട് ഇലപ്പൊതി നമുക്ക് കൊണ്ടുപോകാം പാഴ്സലായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പൊറിഞ്ഞു ചേച്ചി, അത് ഇവിടെ നമുക്കേ എന്തെങ്കിലും വെച്ച് കെട്ടിയാ പോരെ?
അല്ല മോനെ, ഇതിൻ്റെ നടുക്ക് ഒരു ഇതെനിക്ക് സ്പോൺസർ തന്നാണ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ഇത്ത എനിക്ക്.
ആ ആ
അപ്പോൾ ആ ടേബിൾ എടുത്തോണ്ട് പോയപ്പോഴത്തേക്കിന് എൻ്റെ വീടിനടുത്തുള്ളൊരു ഇത്ത എനിക്ക് മേടിച്ചു തന്നു ഈ കസേര.
ആ ആണോ? അപ്പം ചേച്ചിക്ക് ഇത് ഈ ഒരു ടേബിൾ കൊടുത്തെന്ന് പറയുമ്പോൾ തൊട്ടടുത്ത ഒരു ഇത്ത ഉണ്ട്. ആ ഇത്തയ്ക്ക് ഹൈ. അപ്പോൾ അങ്ങനെ കുറച്ച് പേരുടെയൊക്കെ സപ്പോർട്ടോട് കൂടിയാണ് ഈ ചേച്ചി മുന്നോട്ട് കൊണ്ട് മുന്നോട്ട് പോകുന്നത് കേട്ടോ ഈ ഒരു സംരംഭം. അപ്പോൾ ഇങ്ങനെയുള്ള സംരംഭത്തെയാണ് നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ടത്. കുഞ്ഞിൻ്റെ പേരെന്തുവാ? ഏ
അഭിഷേക്.
അഭിഷേക്. അടിപൊളി പേര് കേട്ടാ.
നാളെ സെന്റ് തോമസിലേക്കാണ്, ഇരുന്നൂറ് പേരുടെ.
ആണോ? സെൻറ്റ് തോമസ് സ്കൂളിലേക്കല്ലേ?
അതെ,
ഓക്കെ, സന്തോഷം.
ഇരുന്നൂറ് ബിരിയാണി, പിന്നെ ബാക്കി ബിരിയാണിയും പിന്നെ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ.
ഇരുന്നൂറ് ബിരിയാണിയും എത്ര രൂപ ഊണിൻ്റെ? ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല, പറഞ്ഞോ.
എൺപത്
എൺപത്, എട്ട് എട്ട് നൂറ്റി അറുപത് അല്ലേ?
വേണ്ടുന്നില്ല.
ഇല്ല, വേണ്ടെന്നല്ല, വേണം. അപ്പോൾ ഞാൻ ഒരാളെയും കൂടെ പരിചയപ്പെടുത്താം. ചേച്ചി കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ തൊട്ടടുത്തൊരു കടയുണ്ട്, ആ കടയിൽ നിന്ന് ചെറിയ സപ്പോർട്ട് കൊടുക്കുന്ന ഒരാളുണ്ടെന്ന്. ദയിക്കാണ് കേട്ടോ.
ഇതല്ല വലിയ സപ്പോർട്ട്.
ആ, ചെറുതല്ല, വലിയ സപ്പോർട്ട് കൊടുക്കുന്ന ആൾ. ചേച്ചിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകുന്നതെന്നുണ്ടെങ്കിൽ ഇക്കയാണെന്ന് പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ കൊടുക്കുക, അഞ്ഞൂറ് രൂപ വൈകുന്നേരം കൊടുക്കണം അല്ലേ, അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് കേട്ടോ. ഇക്കയുടെ സ്ഥാപനം എന്ന് പറയുമ്പം തൊട്ടടുത്ത് കാർത്തിപ്പള്ളിക്കാർക്കൊക്കെ പരിചിതമാണ് മജീദിക്കയുടെ കട. ഏഹ് മജീദിക്കയുടെ കട, മജീദിക്കയുടെ മോനാണല്ലേ? മരുമോനാണ്, മജീദിക്കയുടെ മരുമോനാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ കച്ചവടമൊക്കെ ഉഷാറായിട്ട് ഒരു കുടയൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇനി അടിപൊളിയാക്കി വെക്കണം. ഓക്കെ, ശരി, പോയിട്ട് വരാം കേട്ടോ. Okay, welcome.